ഹായ് കുട്ടികളെ, എല്ലാവർക്കും ഫിറ്റ്നസ് ബോക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ അഞ്ചാമത്തെ യൂണിറ്റാണ്. യൂണിറ്റിന്റെ പേര് നമ്മളൊന്ന്. നമുക്ക് ആദ്യം തന്നെ ഈ പാഠഭാഗത്ത് കാണാൻ കഴിയുന്നത് ഡോക്ടർ BR Ambedkar പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. എന്താണ്? ജനാധിപത്യം എന്നത് ഒത്തുചേർന്നുള്ള ജീവിതമാണ്. എന്താണ് ജനാധിപത്യം എന്നത്? എന്താണ്? ഒത്തുചേർന്നുള്ള ജീവിതമാണ്. അടുത്തതായിട്ട് നമ്മളൊരു കഥയാണ് വായിച്ചു നോക്കുന്നത്. കുഞ്ഞുണ്ണി മാഷ് എഴുതിയിട്ടുള്ള ഒരു കഥയാണിത്. പേരെന്താണ്? kuttammanum kottaravum. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എന്റെ കുട്ടമ്മാനെ, കണ്ണടയില്ലാണ്ട് കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്തു കാണാനാ? കുട്ടമ്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാലില്ലാത്ത കണ്ണടയെടുത്തു. മൂക്കത്ത് വെച്ച് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എന്റെ കുട്ടമ്മാനെ, കൊടയില്ലാണ്ട് കൊട്ടാരം നടന്നു കാണാനാവില്ല. കുട്ടമ്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാല് വളഞ്ഞ കുടയെടുത്തു. നിവർത്തി പിടിച്ച് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എന്റെ കുട്ടമ്മാനെ, കണ്ണട വെച്ച് കൊട പിടിച്ചു ചെന്നാ കൊട്ടാരത്തിൽ കേറ്റുവോ? എന്താ കേറ്റാണ്ട്? ഇത് പണ്ടത്തെ കൊട്ടാരല്ല, പണ്ടത്തെ കുട്ടമ്മാനുമല്ല. എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാ ഞാൻ പോണത്. മനസ്സിലായോ? ആരാ ഇത് എഴുതിയിട്ടുള്ളത്? കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷിന്റെ kuttammanum kottaravum എന്ന് പറഞ്ഞിട്ടുള്ള കഥയാണിത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പഠന പ്രവർത്തനം എന്താണ്? പാഠഭാഗം വായിക്കൂ, വീട്ടിലുള്ളവർക്കും ടീച്ചർക്കുമെല്ലാം വായിച്ചു കേൾപ്പിക്കൂ. അത് എളുപ്പമുള്ളൊരു പ്രവർത്തനമാണ് അല്ലേ? എന്താണ്? പാഠഭാഗം വീട്ടിലുള്ളവർക്കും അതുപോലെ തന്നെ ടീച്ചർക്കും വായിച്ചു കേൾപ്പിക്കാനാണ് പറയുന്നത്. ഇനി രണ്ടാമത്തതോ, ഈ കഥയിൽ നിങ്ങൾ കണ്ടെത്തിയ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഈ കഥയിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രത്യേകതകളാണ് കണ്ടെത്താൻ കഴിഞ്ഞതെന്നാണ് ചോദിക്കുന്നത്. എന്തൊക്കെയാണ്? ഇതൊരു ചെറിയ കഥയാണ്. ഈ കഥയിൽ രണ്ട് കഥാപാത്രങ്ങളാണ് ഉള്ളത്. പ്രായമുള്ള കുട്ടമ്മാനും കുട്ടമ്മാനോട് സംസാരിക്കുന്ന പെൺകുട്ടിയുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. ഇവർ തമ്മിലുള്ള സംഭാഷണമാണ് ഈ കഥയിൽ കാണിച്ചിട്ടുള്ളത്. ഒരു വലിയ ആശയം വളരെ ചുരുങ്ങിയ രീതിയിൽ ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്ത പഠന പ്രവർത്തനം നോക്കൂ. ഇക്കാലത്ത് നമ്മുടെ നാട്ടിൽ രാജാവില്ലല്ലോ, പിന്നെ കുട്ടമ്മാൻ കാണാൻ പോകുന്നത് ആരെയായിരിക്കും? കുട്ടമ്മാൻ കാണാൻ പോകുന്നത് താൻ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മുഖ്യമന്ത്രിയെയോ ജനപ്രതിനിധിയെയോ കാണാനായിരിക്കാം. അടുത്ത പ്രവർത്തനം, എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാ ഞാൻ പോണത്. മനസ്സിലായോ? ഇതുകൊണ്ട് കുട്ടമ്മാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനപ്രതിനിധിയെയാണ് ഇവിടെ രാജാവ് എന്നതുകൊണ്ട് കുട്ടമ്മാൻ അർത്ഥമാക്കുന്നത്. പണ്ടുകാലത്ത് രാജഭരണമായിരുന്നു. ഈ കാലത്ത് ജനാധിപത്യ ഭരണമാണ് നടക്കുന്നത്. ജനങ്ങളെ ഭരിക്കാനുള്ളവരെ ജനങ്ങൾ തന്നെയാണ് കണ്ടെത്തുന്നത്. അതിനെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ഇങ്ങനെ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയെയോ മുഖ്യമന്ത്രിയെയോ കാണാനാണ് കുട്ടമ്മാൻ കൊട്ടാരം എന്ന് പറയുന്ന നിയമസഭാ മന്ദിരത്തിലേക്ക് പോകുന്നത്.
അടുത്ത രണ്ട് പ്രവർത്തനങ്ങൾ നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യേണ്ടതാണ് കേട്ടോ. എന്തെല്ലാണ്? ഒന്ന്, ടീച്ചറോടൊത്ത് സമ്മാനപ്പൊതി എന്ന കളി കളിച്ചുവോ? ഇതിൽ നിന്ന് എന്തെല്ലാം പുതിയ കാര്യങ്ങളാണ് കണ്ടെത്തിയത്? അപ്പോൾ നിങ്ങൾ ടീച്ചറോടൊത്ത് കളിച്ചിട്ട് കണ്ടെത്താനുള്ള കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു പ്രവർത്തനം. അതുപോലെ തന്നെ കുട്ടമ്മാന്റെ കഥ പാവനാടകമായി അവതരിപ്പിക്കൂ. ഇതും നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ ടീച്ചർ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിന്ന് എടുത്തിട്ടുള്ള പാഠഭാഗം നന്നായിട്ട് വായിച്ചു നോക്കുക കേട്ടോ. വീട്ടിൽ പോയിട്ട് വായിച്ചു നോക്കുക, ക്ലാസ്സിലും വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന ഓരോ ക്ലാസ്സും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കിയിടണം കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.